പയ്യനാട് സ്റ്റേഡിയം മനോഹരമായ ഈ ആരവവും ആവേശമൊക്കെ നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ട്. പയ്യനാട് സ്റ്റേഡിയം ഏകദേശം ഇരുപത്തിയഞ്ചോളം ഏക്കറയിൽ ഒരു വലിയൊരു കുന്നും പുറത്ത് മനോഹരമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മൾക്കറിയാം, ഒരുപാട് പോരായ്മകളുണ്ട്. ഈ പോരായ്മകളൊക്കെ നികത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ സ്റ്റേഡിയത്തിന് രണ്ട് വർഷങ്ങളും ഇനിയും ഗാലറി വരേണ്ടതുണ്ട്, വരും എന്ന് പ്രതീക്ഷിക്കാം. അതിന് ഫണ്ടുകളൊക്കെ അനുവദിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുവദിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടും എന്ന് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടല്ല ഞാൻ സംസാരിക്കാം, പക്ഷെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ അടുത്ത പ്രദേശമായ പയ്യനാടും അതുപോലെ തന്നെ വേട്ടേക്കോട് പുല്ലഞ്ചേരിയും, നിങ്ങൾ ഈ ഗാലറി ഇരുന്ന് കഴിഞ്ഞാൽ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുല്ലഞ്ചേരിയുടെ മനോഹാരിത, വളരെ മനോഹരമായ സ്ഥലം കാണാം. ഈ സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന വഴി പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് വേട്ടേക്കോടിനെയും പുല്ലഞ്ചേരിയെയൊക്കെ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ സാധിക്കും. അതിന് നമ്മുടെ പുതിയ എം പിയോടും അതുപോലെ തന്നെ എം എൽ എയോടും ടൂറിസം മന്ത്രിയോടൊക്കെ ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം പുല്ലഞ്ചേരിയെ സംബന്ധിച്ച് ഒട്ടനവധി ടൂറിസവുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. ഈ ഗ്രാമത്തെ നിങ്ങളൊന്ന് ഒന്ന് കാണണം. അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ് ഞങ്ങളുടെ വലിയൊരു ചെക്ക് ഡാം ഈ പുല്ലഞ്ചേരിയിൽ നിൽക്കുന്ന അടിപൊളി ചെക്ക് ഡാമാണ്. ഒത്തിരി ആളുകൾ കുളിച്ച് പോകുന്ന ആ ഒരു സ്ഥലമാണ്. ഈ വെള്ളമാണ് ഒലിച്ച് ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കൃഷിക്കാരുണ്ട്. അവർക്ക് വേനൽക്കാലങ്ങളിൽ വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതിനെ പരിഹരിക്കാൻ ഇതിനെ ചാരി ഒരു വലിയ തോട് പോകുന്നുണ്ട്. ആ തോടിനെ ഒന്ന് നവീകരിച്ചുകൊണ്ട് തന്നെ അതിനെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ബെൻഡാക്കി മാറ്റിക്കൊണ്ട് ആ ബെൻഡിനെ ആ വെള്ളം നിർത്തി കഴിഞ്ഞാൽ കൈവരികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ നടക്കാൻ പോകുന്ന ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് ഈ ബെൻഡിൽ കൂടെ നടക്കുകയും പിന്നെ രണ്ടോ മൂന്നോ ഈ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. മഴക്കാലങ്ങളിൽ കണ്ടോ ആസ്വദിക്കാൻ പറ്റുന്ന ഒത്തിരി ആളുകൾ വന്ന് ആസ്വദിച്ചു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് നല്ല വായു ശ്വസിച്ചുകൊണ്ട് തന്നെ ആ വാഹനങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നുമില്ലാതെ തന്നെ ഇവർക്ക് രാവിലെ നടക്കാൻ പോവുകയും വൈകുന്നേരം അവിടുത്തെ പ്രദേശത്തെ ആളുകൾ കുട്ടികളെ കൊടുന്നിട്ട് രണ്ടോ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ഇതുപോലെ കൈവരികളൊക്കെ വെച്ച് നല്ല ബെഞ്ചുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ വൈകുന്നേരം സായാഹ്നങ്ങളൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ഈ ഗ്രാമമാണ്. ഈ ഗ്രാമത്തെക്കുറിച്ച് ഒന്ന് വന്ന് ടൂറിസം ഫണ്ടും ഇറിഗേഷൻ ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഈ ഗ്രാമത്തെ ഒന്നാക്കാം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സാമൂഹ്യ പ്രവർത്തകർ രാഷ്ട്രീയക്കാരൊക്കെ സംസാരിക്കുന്നു, നമുക്കൊന്ന് കേൾക്കാം.
മലപ്പുറം ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടാവാൻ സാധ്യതയുള്ള ഒന്നാണ് മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയവും അതിൻ്റെ പരിസരവും. അക്കാര്യത്തിൽ സർക്കാരിൻ്റേതായിട്ടുള്ള ടൂറിസം വകുപ്പിൻ്റെയുമെല്ലാം ശ്രദ്ധ പതിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെയാണ് നമ്മുടെ കടലുണ്ടിപ്പുഴയിലെ ഒരു ചെക്ക് ഡാമുണ്ട്. അത് സ്റ്റേഡിയത്തിലേക്ക് വെള്ളം കൊണ്ടുപോകാനാണ്. ഏകദേശം ആറ് കിലോമീറ്ററും ചുറ്റളവിലുള്ള ആളുകളൊക്കെ ഇപ്പം ഇതിൻ്റെ ഗുണങ്ങൾ അവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടിവെള്ളത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടി. ഒരു ആറ് കിലോമീറ്ററോളം ഈ കടലുണ്ടിപ്പുഴയുടെ തീരത്ത് ഒരുപാട് ഈ ജലസേചനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ടൂറിസം ഉണ്ട്. ആ ടൂറിസം ഈ ഇതിലേക്ക് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവിടുത്തെ ആ ഗ്രാമത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടുകയും ഒരുപാട് ആൾ വന്നു പോയി ടാക്സിക്കാർക്കും സാധാരണക്കാരനൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ഇവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ചെറിയ ചിൽഡ്രൻസ് പാർക്കുകളൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേ ജലസേചനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ടൂറിസം ഫണ്ടുകളൊക്കെ ഉണ്ട്. അതുകൂടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഗ്രാമം തന്നെ ഉഷാറാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ മഞ്ചേരിയിൽ നിന്നും വേപ്പാറ പഠിക്കുന്ന ഒരു അൻപത് കിലോമീ അൻപത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ variam chola. ഈ variam chola നമ്മൾക്കറിയാം അറിയപ്പെടുന്ന വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഇത്രയും ആളുകൾ വന്ന് കുളിച്ച് ആസ്വദിച്ച് പോകുന്ന സാധനം. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മഞ്ചേരിയെ വലിയൊരു സിറ്റിയാക്കി മാറ്റുവാനും അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ വന്ന് ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചരിത്രങ്ങൾ മഞ്ചേരിയെക്കുറിച്ച് നമ്മൾക്കറിയാം. ഈ വേട്ടേക്കോട് പുല്ലഞ്ചേരി മാത്രമല്ല, മഞ്ചേരിയുടെ മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നല്ല നല്ല കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ നാടിനെയും മഞ്ചേരിയും അറിയപ്പെടുത്താൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക.
മൊമാക്ക പറഞ്ഞ വലിയൊരു കാര്യമാണിത്. നമ്മൾ കാരണം മഞ്ചേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഒന്നിച്ച് വന്നിരിക്കാനോ കൂടിയിരിക്കാനോ അല്ലെങ്കിൽ ഒരു സാംസ്കാരികമായിട്ടുള്ള പരിപാടികളോ ഒന്നുമില്ലാത്തൊരു ഒരു ടൗണായി മാറിയിരിക്കണോ. അത് നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഈ ഒരു മറ്റേ പങ്കാളിത്ത ടൂറിസം അല്ലെങ്കിൽ പി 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ ഒരുപാട് പദ്ധതികളുണ്ട്. അത് ഇവിടെ ഈ വേട്ടേക്കോട് മറ്റേ പയ്യനാട് സ്റ്റേഡിയവും അത് ചേർന്നിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കേണ്ടതാണെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പൊതുവേ ഞങ്ങൾ ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിച്ചപ്പോൾ അതുമായിട്ട് സഹകരിക്കാനും ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കത് അങ്ങനെയാണ് വേണ്ടത്. നമുക്കതിന് വേണ്ട എന്തെങ്കിലുമൊക്കെ നമുക്ക് അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് നമുക്ക് സ്വരൂപിച്ച് നമുക്ക് ഗവൺമെന്റിനെ ഒന്ന് അപ്രോച്ച് ചെയ്യേണ്ടതാണെന്നൊരു അഭിപ്രായം ഉണ്ട്.
ഇത് നമ്മുടെ മഞ്ചേരിയുടെ ആകാശക്കാഴ്ചകളാണ്. വളരെ മനോഹരമായ വലിയൊരു പട്ടണമാണ് മഞ്ചേരി. മഞ്ചേരി പട്ടണത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പ് വന്നിട്ട് മഞ്ചേരി കണ്ടു പോയിട്ടുള്ള ആൾ വീണ്ടും മഞ്ചേരിയിലേക്ക് വന്ന് നമ്മളോടൊക്കെ പല ആളുകളോടും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ മഞ്ചേരിക്ക് ഒരു മാറ്റമില്ലല്ലോ, ആ പഴമയോടുകൂടി തന്നെ മഞ്ചേരി അന്നും ഇന്നും നിൽക്കുന്നുണ്ട്, എന്താണ് മഞ്ചേരി വികസിപ്പിക്കാത്തത് അല്ലെങ്കിൽ വികസിക്കാത്തത് എന്നൊക്കെ പറയുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് നമുക്കൊന്നും പറയാതെ തല കുനിക്കേണ്ട അവസ്ഥ ഓരോ മഞ്ചേരിക്കാർക്കും ഉണ്ട്. അതിന് മാറ്റം വരണമെങ്കിൽ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് സാധിക്കുക. അത് നിങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക. ഇതിൻ്റെ പോരായ്മകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അതിൻ്റെ പോരായ്മകൾ ഞങ്ങളെല്ലാവരും തല കുനിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട് എന്ന്, അത് നിങ്ങളെ കുറച്ച് കാണിക്കുകയല്ല, വളരെ സങ്കടത്തോടു കൂടിയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും. പുതിയ എം പി കൂടിയും ഒന്ന് പറയാ അറിയാൻ വേണ്ടത് സാർ, ഞങ്ങളുടെ വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് വന്നുള്ള സന്തോഷം. പക്ഷേ മഞ്ചേരി മെഡിക്കൽ കോളേജ് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെ വീട്ടിൽ നിന്നും വീണ്ടും മഞ്ചേരിയിലേക്ക് തിരിച്ചിലേക്ക് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒന്നിരിക്കൽ വെള്ളാമ്പുറത്ത് ഇറങ്ങണം, അല്ലെങ്കിൽ പാണ്ടിക്കാട് ഇറങ്ങണം, അല്ലെങ്കിൽ മലപ്പുറത്ത് ഇറങ്ങണം. രാത്രി എട്ട് മണിയായി കഴിഞ്ഞാൽ രാത്രി എട്ട് മണിയായി കഴിഞ്ഞാൽ മഞ്ചേരി ടൗണിൽ നിന്നും മഞ്ചേരി വന്നിട്ടുള്ള ആളുകൾക്ക് പുറത്തോട്ട് പോകാനോ അല്ലെങ്കിൽ മഞ്ചേരിയിലേക്ക് വരാനോ വല്ലാത്തൊരവസ്ഥ. വളരെ സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്. ഒരു K S R T C നേരം വെളിച്ചാവോളം മഞ്ചേരിയിലില്ല എന്ന് വളരെ മോശപ്പെട്ടുകൊണ്ട് തന്നെ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട പുതിയ എം പിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനൊരു പരിഹാരം നിങ്ങളൊന്ന് കാണും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മഞ്ചേരിയെ മാറ്റിക്കൊണ്ടുവരാൻ ഈ ഒരു സന്തോഷം ഞങ്ങളുടെ ഈ ആരവമൊക്കെ ഞങ്ങൾക്ക് മഞ്ചേരിക്കാരൊക്കെ ഉണ്ട്. അതിന് മഞ്ചേരിക്കാരൻ അഭിമാനത്തോടു കൂടി പറയാൻ ഇതുപോലത്തെ ഒരു കാര്യങ്ങളും കൂടി ചെയ്തുകൊണ്ട് മഞ്ചേരിയെ ഒരുപാട് പുരോഗമനത്തിലേക്ക് എത്തിക്കാനും വളരെ സിറ്റിയാക്കി മാറ്റുവാനും അടുത്ത പ്രദേശത്തെ കൂടുതൽ തന്നെ മഞ്ചേരിയാക്കി മാറ്റും എന്ന് പ്രതീക്ഷയോടുകൂടി ഓരോ മഞ്ചേരിക്കാരൻ്റെയും സ്വപ്നം പൂവണിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ജാഫർ പുല്ലഞ്ചേരി.